നമസ്കാരം. പ്രധാന വാർത്തകൾ.
പാലക്കാട് വ്യവസായിയുടെ വീടിന് നേരെ ആസിഡ് ബോംബ് ആക്രമണം. ഉമ്മനഴി സ്വദേശിയായ ഐസക് വർഗീസിന്റെ വീടിന് നേരെയാണ് ആസിഡ് ബോംബ് എറിഞ്ഞത്. ബിസിനസ്സിലെ വൈരാഗ്യം മൂലം മറ്റൊരു വ്യവസായി കൊട്ടേഷൻ കൊടുത്തതാണെന്നാണ് ഐസക് വർഗീസിന്റെ ആരോപണം. ഇത് മൂന്നാം തവണയാണ് തനിക്ക് നേരെ ആക്രമണം നടത്തുന്നതെന്നും ഐസക് വർഗീസ് ആരോപിച്ചു. വീട്ടിലെ ചെടികൾ കരിഞ്ഞു നിൽക്കുന്നത് കണ്ടാണ് ആസിഡ് ബോംബാണ് എറിഞ്ഞതെന്ന് മനസ്സിലായതെന്നും അദ്ദേഹം പറഞ്ഞു. ആസിഡ് വീണ് ചുവരിനും കേടുവന്നിട്ടുണ്ട്. വിദ്യാർത്ഥിയുടെ കർണപുടം അടിച്ചു തകർത്ത സംഭവം. ഹെഡ്മാസ്റ്റർക്കെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസ്. കുണ്ടാങ്കുഴിയിൽ അടിയേറ്റ വിദ്യാർത്ഥിയുടെ കർണപുടം തകർത്ത സംഭവത്തിൽ ഹെഡ്മാസ്റ്റർക്കെതിരെ പോലീസ് കേസ്. ഹെഡ്മാസ്റ്റർ എം അശോകനെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമാണ് പോലീസ് കേസെടുത്തത്. സംഭവത്തിൽ ഡെപ്യൂട്ടി ഡയറക്ടർ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ അശോകനെതിരെ വകുപ്പുതല നടപടി സ്വീകരിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. തടവുകാർ തമ്മിൽ തല്ല്. ആലുവയിലെ ബാലികയെ കൊലപ്പെടുത്തിയ പ്രതിക്ക് തലയ്ക്ക് പരിക്ക്. ജയിൽ മാറ്റുന്നതിനുള്ള നടപടി ആരംഭിച്ചു. വിയ്യൂർ സെൻട്രൽ ജയിലിൽ സഹതടവുകാർ തമ്മിൽ തല്ലി. തമ്മിൽ തല്ലിൽ ആലുവയിലെ ബാലികയെ കൊലപ്പെടുത്തിയ അസാഫാഖ് ആലത്തിന് പരിക്കേറ്റു. രഹിലാൽ എന്ന തടവുകാരനുമായാണ് സംഘർഷമുണ്ടായത്. അടിപിടിയിൽ തലയ്ക്ക് മുറിവേറ്റ അസഫാക്കിനെ മെഡിക്കൽ കോളേജിൽ എത്തിച്ച് ചികിത്സ നൽകി തിരിച്ചു കൊണ്ടുവന്നു. ഇയാൾക്ക് തലയിൽ തുന്നലുണ്ട്. നേരത്തെ 5 തവണ ഇയാൾ ജയിലിൽ സംഘർഷമുണ്ടാക്കിയിരുന്നു. അസഫാഖ് ആലത്തെ ജയിൽ മാറ്റുന്നതിനുള്ള നടപടി തുടങ്ങിയതായി വിയ്യൂർ ജയിൽ അധികൃതർ അറിയിച്ചു. ആലുവയിലെ അതിഥി തൊഴിലാളികളുടെ 5 വയസ്സുള്ള മകളെ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയ കേസിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടാണ് അസഫാഖ് ആലം വിയ്യൂർ ജയിലിൽ കഴിയുന്നത്. പിസി ജോർജിന്റെ വിദ്വേഷ പ്രസംഗം, പോലീസ് നീക്കങ്ങളിൽ ദുരൂഹത. പിസി ജോർജിന്റെ തൊടുപുഴയിലെ വിദ്വേഷ പ്രസംഗത്തിൽ പോലീസ് നടപടികൾ വൈകുന്നതിനെതിരെ പരാതിക്കാരനായ യൂത്ത് കോൺഗ്രസ് നേതാവ് എസ് ടി അനീഷ്. ജാമ്യവ്യവസ്ഥകളിൽ ലംഘനമുണ്ടായിട്ടും പോലീസ് കാര്യമായി ഇടപെടുന്നില്ലെന്ന് പരാതിക്കാരൻ പറയുന്നു. പോലീസ് നീക്കങ്ങളിൽ ദുരൂഹതയുണ്ടെന്നാണ് ആരോപണം. എന്നാൽ നിയമോപദേശം ലഭിച്ച ശേഷം തുടർ നടപടി സ്വീകരിക്കുമെന്ന് പോലീസ് അറിയിച്ചു. ബിഗ് ബോസ് താരം ജിന്റോയ്ക്കെതിരെ മോഷണക്കേസ്. വിലപ്പെട്ട രേഖകളും പണവും കവർന്നു. പരാതിക്കാരി ജിന്റോയിൽ നിന്ന് ഏറ്റെടുത്ത് നടത്തുന്ന ബോഡി ബിൽഡിംഗ് സെന്ററിൽ കയറി മോഷണം നടത്തിയെന്നാണ് കേസ്. വിലപ്പെട്ട രേഖകളും 10,000 രൂപയും മോഷ്ടിച്ചുവെന്നും സിസിടിവികൾ നശിപ്പിച്ചുവെന്നും പരാതിയിൽ പറയുന്നു. രാത്രിയിൽ ബോഡി ബിൽഡിംഗ് സെന്ററിൽ ജിന്റോ കയറുന്നതിന്റെ സിസിടിവി ദൃശ്യങ്ങളടക്കം നൽകിക്കൊണ്ടാണ് യുവതി പരാതി നൽകിയത്. പാലാരിവട്ടം പോലീസാണ് കേസെടുത്തത്.